നിബി, നിഷാൻ, വളരെ എളുപ്പത്തിൽ ചില ചോദ്യങ്ങൾ.
ഓക്കെ.
ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്?
ആന്ധ്രാപ്രദേശ്.
ആന്ധ്രാപ്രദേശ്. ഒരു കാര്യം ഓർക്കണം, അത് ചുമ്മാ ഒരു ദിവസം എന്നാൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിക്കാമെന്ന് പറഞ്ഞ് ചെയ്തതല്ല. പകരം ഒരു വ്യക്തി അതിനുവേണ്ടി ഒരുപാട് സമരം ചെയ്തു. ആന്ധ്രാപ്രദേശുകാർ തെലുങ്ക് സംസാരിക്കുന്നവർ മുഴുവൻ സമരം ചെയ്തു. പക്ഷെ അതിന് നേതൃത്വം കൊടുത്ത് പിന്നീട് 50-ലധികം ദിവസം നിരാഹാരം കിടന്ന് മരിച്ച ഒരു വ്യക്തിയുണ്ട്. ആരാണത്?
പോറ്റി ശ്രീരാമുലു.
പോറ്റി ശ്രീരാമുലു. അദ്ദേഹം കാരണമാണ് ആന്ധ്രാപ്രദേശ് രൂപീകരിക്കപ്പെടുന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ആന്ധ്ര കേസരി എന്നറിയപ്പെടുന്നത് മറ്റൊരാളാണ്. ആരാ?
ടി പ്രകാശം.
ടി പ്രകാശമാണ് ആന്ധ്ര കേസരി. അങ്ങനെ ഇവരുടെയൊക്കെ സമരഫലമായിട്ട് ആന്ധ്രാപ്രദേശ് രൂപീകരിക്കപ്പെട്ടു. ഏത് വർഷം?
1953.
1953-ലാണ്. സ്വാതന്ത്ര്യം കിട്ടി കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ 1953-ൽ ആന്ധ്രാപ്രദേശ് രൂപീകരിക്കപ്പെട്ടപ്പോൾ ഇന്ത്യയിലെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഈ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണം എന്നുള്ള ആവശ്യമായിട്ട് വന്നു. അങ്ങനെ വന്നപ്പോൾ ഇന്ത്യൻ ഗവൺമെന്റ്, ആദ്യത്തെ ഗവൺമെന്റ് ഭാഷാ അടിസ്ഥാനത്തിൽ ലിംഗ്വിസ്റ്റിക് ബേസിസിൽ പുതിയ സംസ്ഥാനങ്ങൾ രൂപീകരിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയുടെ പേരാണ്
Fazal Ali commission.
Fazal Ali commission. കാരണം ആ മൂന്ന് പേരടങ്ങിയ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുത്തത് ഫസൽ അലിയാണ്. സ്വാഭാവികമായിട്ടും കമ്മിറ്റിയുടെ പേര് ഫസൽ അലി കമ്മീഷൻ എന്ന് വന്നു. ആരൊക്കെയായിരുന്നു ആ കമ്മിറ്റിയിലെ മറ്റ് രണ്ടംഗങ്ങൾ?
HN Kunzru, പിന്നെ Sardar K M Panikkar.
Sardar K M Panikkar. HN കുൻസ്രുവിനൊപ്പം സർദാർ K M പണിക്കരും ഉണ്ടായിരുന്നു. സർദാർ കെ എം പണിക്കർ മലയാളിയാണെന്നുള്ള കാര്യം ഓർക്കുക. അങ്ങനെ 1956-ൽ അത് തന്നെ, അതേ സർദാർ കെ എം പണിക്കർ തന്നെ, പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ച സർദാർ കെ എം പണിക്കർ.
പഴശ്ശിരാജ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത്.
അങ്ങനെ 1956-ലാണ് ഭാഷാടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾ രൂപീകരിക്കപ്പെടുന്നത്. എത്ര സംസ്ഥാനങ്ങളും എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് അന്ന് രൂപീകരിക്കപ്പെട്ടതെന്ന് അറിയാവോ? കേരളം ഉൾപ്പെടെ.
29 സംസ്ഥാനങ്ങൾ.
അതിപ്പം 29, ഇപ്പോഴും 28 സംസ്ഥാനമേ ഉള്ളൂ.
14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും.
നിഷാൻ ഓർത്തോണം, 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് 56 നവംബറിലുണ്ടായിരുന്നത്.
അന്ന്
പിന്നീട് ഓരോ ഘട്ടത്തിലും ക്രമത്തിൽ മാറി മാറി ഏറ്റവും അവസാനം വന്ന സംസ്ഥാനം ഏതാ?
തെലങ്കാന.
തെലുങ്കാന. ആദ്യം ഉണ്ടായ ആന്ധ്രാപ്രദേശത്തിൽ നിന്ന് മുറിച്ചാണ് തെലുങ്കാന ഉണ്ടായത്.
അത് നമുക്ക് ഈ 14 കഴിഞ്ഞിട്ട് 29 ആയില്ലേ?
ആ,
അതിന്റെ 28ആയി.
അത് കഴിഞ്ഞിട്ട് 28 ആയില്ലേ?
28ആയി.
ഇപ്പൊ
എങ്കിൽ അടുത്ത ചോദ്യത്തിലേക്ക്. കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെട്ടത് 1956 നവംബർ 1-നാണെന്നറിയാലോ. അങ്ങനെ രൂപീകരിക്കപ്പെടുമ്പോൾ കേരളത്തിൽ എത്ര ജില്ലകളുണ്ടായിരുന്നു? എത്ര?
5.
5 ജില്ലകളാണ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. കേരള സംസ്ഥാനം ഒറ്റയടിക്ക് അങ്ങ് രൂപീകരിക്കപ്പെട്ടതല്ല. ആദ്യം തിരുവിതാംകൂറും കൊച്ചിയും കൂടെ ചേർന്ന് തിരുക്കൊച്ചി ഉണ്ടായി. അതെന്നാ?
1949 ജൂലൈ 1.
1949 ജൂലൈ 1-നാണ് തിരുവിതാംകൂറും കൊച്ചിയും ചേർന്ന്.
അന്ന് തന്നെയാ കോട്ടയം.
അതെ, കോട്ടയം ജില്ല ഉൾപ്പെടെ തൃശ്ശൂരൊക്കെ ഉൾപ്പെടെയുള്ള ജില്ലകളൊക്കെ ഉണ്ടായതെന്നാണ്. അപ്പം അങ്ങനെ തിരുക്കൊച്ചി ഫോം ചെയ്തു. ആ തിരുക്കൊച്ചി പിന്നീട് 56-ൽ കേരളമായിട്ട് മാറി. തിരുക്കൊച്ചിയിലൂടെ ആരെയും കൂടെ ചേർത്തു?
മലബാർ.
കേട്ടില്ല.
മലബാറും കൂടെ ചേർത്തു. അങ്ങനെയാണ് കേരളം ഉണ്ടായത്. തിരുക്കൊച്ചിയും തിരുവിതാംകൂറും കൊച്ചിയും മലബാറും. ഒപ്പം ദക്ഷിണ കാനറ സംസ്ഥാനത്തെ ഒരു പ്രദേശം കൂടി ചേർത്തായിരുന്നു. അതേതാണെന്നറിയോ? തെക്കൻ കാനറ ജില്ലയിലുള്ള ഒരു സ്ഥലം കൂടി,
കാസർഗോഡ്.
കാസർഗോഡ്.
കാസർഗോഡ്. കാനറ ജില്ലയുടെ ഇപ്പോഴത്തെ കർണാടകയുടെ ഭാഗമായിരുന്നു കാസർഗോഡ്.
കാസർഗോഡ്.
അപ്പൊ കാസർഗോഡിനെയും കൂടെയൊക്കെ ചേർത്തിട്ടാണ് കേരളം ഉണ്ടാക്കിയത്. കാസർഗോഡിനെ കേരളത്തിന് കിട്ടിയപ്പോൾ പകരം നഷ്ടപ്പെട്ട സ്ഥലം കന്യാകുമാരിയാണ്.
കന്യാകുമാരി.
പകരം നഷ്ടപ്പെട്ടതാണ് കന്യാകുമാരി. അത് ഓർത്തു വെക്കുക. ഒപ്പം ഓർക്കേണ്ടതുണ്ട്, നമ്മൾ പിന്നാലെ പഠിക്കുന്നതാണ് എങ്കിൽ പോലും ഓർക്കുക, കേരള സംസ്ഥാനം മലയാള ഭാഷ സംസാരിക്കുന്നവർക്കായിട്ട് കേരളം എന്ന സംസ്ഥാനം രൂപീകരിക്കപ്പെടാൻ വേണ്ടി ഏറ്റവും അധികം പ്രവർത്തിച്ച സംഘടനയുടെ പേര് ഐക്യ കേരള പ്രസ്ഥാനം എന്നാണ്. അതൊരു സംഘടനയല്ല, പല പ്രവർത്തനങ്ങൾ ചേർന്നിട്ടാണ്.
ഒരു ആൾക്കാര്.
നമ്മൾ പിന്നാലെ പഠിക്കേണ്ടതാണ്. അതിനോട് ചേർത്തൊരു കാര്യം കൂടെ നിങ്ങൾക്ക് പഠിക്കാവുന്നത്, ഈ സംസ്ഥാനങ്ങളൊക്കെ രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ സ്വാതന്ത്ര്യ സമരകാലത്ത് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇടക്കാലം മുതൽ ഭാഷാടിസ്ഥാനത്തിലാണ് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ടിരുന്നത്. ഓരോ ഭാഷ സംസാരിക്കുന്നവർക്കായിട്ട് കോൺഗ്രസ് കമ്മിറ്റികൾ. അങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണെന്ന് അറിയോ?
ആ, 1920-ലെ നാഗ്പൂർ സമ്മേളനം.
എവിടാ? 1920-ലെ നാഗ്പൂർ കോൺഗ്രസ് സമ്മേളനം കൊണ്ട് ഓർത്തിരിക്കുക. ഭാഷാടിസ്ഥാനത്തിൽ കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ചത് അന്നാണ്. അടുത്ത ചോദ്യം ഇതാണ്. കേരളത്തിലെ സബർമതി എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്, പറയാമോ? പാലക്കാട്ട് ജില്ലയിലെ ശബരി ആശ്രമമാണ് കേരളത്തിലെ സബർമതി എന്ന് വിളിക്കുന്നത്. അങ്ങനെ വിളിക്കാനുള്ള കാരണം, മഹാത്മാഗാന്ധി കേരളത്തിൽ വന്നത് 5 തവണയാണ്. ഈ 5 തവണ വന്നപ്പോൾ അതിൽ 3 തവണയും ഈ സ്ഥലം സന്ദർശിച്ചിരുന്നു.
ഈ ശബരി ആശ്രമം.
ശബരി ആശ്രമം പാലക്കാട്. അപ്പോൾ കേരളത്തിൽ വന്ന മഹാത്മാഗാന്ധി 3 തവണ സന്ദർശിച്ച ഏക സ്ഥലമാണത്.
ശബരി ആശ്രമം.
TR Krishnaswamy Iyer എന്ന സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയാണ് ആ ആശ്രമം അവിടെ സ്ഥാപിച്ചത്. TR Krishnaswamy Iyer. ഇപ്പോൾ ചെന്ന് കഴിഞ്ഞാലും ഗാന്ധി നട്ട ഒരു തെങ്ങൊക്കെ ആ ആശ്രമത്തിന്റെ ഫ്രണ്ടിലുണ്ട്. ഓക്കെ. ഒന്നാം ലോക മഹായുദ്ധം നടന്നത് 1914 മുതൽ 18 വരെയാണെന്ന് അറിയാം.
ആ,
ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം ഒക്കെ അറിയാം. പക്ഷെ ചോദ്യം വളരെ സിമ്പിളാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിന് പെട്ടെന്നുണ്ടായ കാരണം ഏത്?
എനിക്കറിയാം.
പറ.
കാരണമല്ലേ ഈ സെർബിയൻ രാജാവ്,
ആ ഉം ഉം
സെർബിയൻ രാജാവല്ല, ഇത് ഓസ്ട്രിയയുടെ രാജാവാകാനിരുന്ന ആള്
ഓസ്ട്രിയയുടെ രാജാവ് ആകാനിരുന്ന ആൾ. സെർബിയയും ഓസ്ട്രിയയും ഓൾറെഡി ഫൈറ്റ് ഉണ്ട്.
ആ ഉണ്ട്. ആ
അപ്പോ സെർബിയൻ അല്ല, ഓസ്ട്രിയൻ രാജാവ് ആകാനിരുന്ന ആള്
ഫ്രാൻസിസ് ഫെർഡിനാൻഡ്.
ആ ഓസ്ട്രിയയുടെ ആർച്ച് ഡ്യൂക്ക് എന്നാണ് വിളിക്കുന്നത് രാജാവാകാനിരുന്നയാളെ.
Archduke. ആ,
അദ്ദേഹത്തിന്റെ പേര്?
അദ്ദേഹം
ഫ്രാൻസിസ് ഫെർഡിനാൻഡ്.
അദ്ദേഹത്തെ
അദ്ദേഹത്തെ സെർബിയയിലെ ഒരു ചെറുപ്പക്കാരൻ ഗവാർലോ പ്രിൻസപ്പ്.
സെർബിയയിലെ ഒരു ചെറുപ്പക്കാരൻ.
ആരാ?
ഗവാർലോ പ്രിൻസപ്പ്.
ആ, ഗവ്ലോ പ്രിൻസിപ്പിൾ.
ആ, ഗവാർലോ പ്രിൻസപ്പ് ഞങ്ങൾ സ്കൂളിൽ ഇത്തവണ പഠിച്ചതാണ്.
ഗവ്ലോ എന്നാ? ഓക്കെ, ഗവാർലോ പ്രിൻസിപ്പ്. അതായത് ബോസ്നിയ എന്ന രാജ്യം, അതിന്റെ തലസ്ഥാനമായ സരജാവിൽ വെച്ചിട്ട് ഈ ഓസ്ട്രിയയുടെ അടുത്ത രാജാവാകേണ്ടയാൾ ആർച്ച് ഡ്യൂക്കായിരുന്ന ഫ്രാൻസിസ് ഫെർഡിനാൻഡിനെ സെർബിയക്കാരനായ ഗവാർലോ പ്രിൻസിപ്പ് എന്നയാൾ കൊല ചെയ്യുന്നു.
ഫ്രാൻസിസ് ഫെർഡിനാൻഡ് സരാജേവോ
ഇതാണ് പെട്ടെന്ന് യുദ്ധം ഉണ്ടാകാനുള്ള കാരണം. അത് പെട്ടെന്നുള്ള കാരണം മാത്രമാണെന്ന് ഓർക്കുക. ഇതിനകത്ത് നമ്മൾ Gavrilo Princip, archduke Francis Ferdinand, Bosnian തലസ്ഥാനമൊക്കെ ഓർത്തു വെക്കുക.
ബോസ്നിയയുടെ
തൊട്ടടുത്ത ദിവസം ഓസ്ട്രിയ സെർബിയക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെയാണ് ഒന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുന്നത്, പെട്ടെന്നുണ്ടാകുന്ന കാരണം.
ഉണ്ടാകുന്നത്.
അത് പിന്നീട് വളരെ എളുപ്പത്തിൽ വ്യാപിക്കുകയും ചെയ്യുന്നു. ശരി, അടുത്തൊരു ചോദ്യം ഇതാണ്. സ്ത്രീക്ക് മാതൃത്വം എന്താണോ അതുപോലെയാണ് പുരുഷന് യുദ്ധം.
ഇങ്ങനെ പറഞ്ഞത് ആരാണ്?
മുസോളിനി.
യുദ്ധത്തിന് വേണ്ടിയൊക്കെ വളരെയേറെ വാദിക്കുന്നയാളാണ് ബെനിറ്റോ മുസോളിനി.
മുസോളിനി.
ഇറ്റലിയിലെ സ്വേച്ഛാധിപതിയായിരുന്നു. അതിനേക്കാൾ ഉപരിയായിട്ട് ഇറ്റലിയിൽ ഫാസിസ്റ്റ് പ്രസ്ഥാനം തുടങ്ങിയ ആളാണ് ബെനിറ്റോ മുസോളിനി.
ഫാസിസ്റ്റ്.
ഫാസിസം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? ലാറ്റിൻ ഭാഷയിലുള്ള ഒരു പദമാണ്. ഒരു കെട്ട് ദണ്ട്, ഇരുമ്പ് ദണ്ടുകൾക്കാണ് ഫാസിസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ.
ഒരു കെട്ട്. നോക്കി.
എനിവേ, അവരുടെ ആശയങ്ങൾ എന്താണോ, ഫാസിസ്റ്റുകളായിട്ടുള്ള ഇറ്റലിയിൽ അവർ ഫാസിസ്റ്റ് പ്രസ്ഥാനം ചെയ്തിരുന്നത് അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കും, എതിർക്കുന്നവരെ എതിർ ശബ്ദങ്ങളെല്ലാം തല്ലിക്കെടുത്തും അതിക്രൂരമായ കൊലപാതക പരമ്പര വരെ നടത്തിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് ബെനിറ്റോ മുസോളിനിക്ക് ഒരു സൈന്യം തന്നെ ഉണ്ടായിരുന്നു. അവർ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്?
Black shirts.
Black shirts, കരിങ്കുപ്പായക്കാർ എന്നാണ് അവരെ വിളിക്കുന്നത്. നേരെ മറിച്ച് ഹിറ്റ്ലറിനും ഇതുപോലെ, നാസി പ്രസ്ഥാനത്തിന്റെ ജർമ്മനിയിലെ ഹിറ്റ്ലറിനും ഇതുപോലൊരു സംഘടന ഉണ്ടായിരുന്നു, ഒരു സൈന്യം ഉണ്ടായിരുന്നു. അവരെന്താ അറിയപ്പെടുന്നത്?
ഇത് Brown shirts.
Brown shirts,
Black മുസോളിനിയുടെ black shirts Mussolini, ഹിറ്റ്ലറുടെ brown shirts.
തവിട്ട് കുപ്പായക്കാരാണ്.
പിന്നെ ഹിറ്റ്ലറിന് തന്നെയാണ് ഒരു സീക്രട്ട് പോലീസ് ഉണ്ട്. ഇതൊരു ഏജൻസി സംഘടനയാണ്, പക്ഷേ ഹിറ്റ്ലറിനൊരു രഹസ്യ പോലീസ് ഉണ്ട്. അതായത് ഹിറ്റ്ലറിന്റെ രഹസ്യ പോലീസ് ഗസ്റ്റപ്പോ.
ഗസ്റ്റപ്പോ ആയിരുന്നു. അതായത് നിങ്ങൾ ഹോളോകോസ്റ്റ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ, ജൂതന്മാരെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിട്ട് അതിക്രൂരമായി കൊല ചെയ്യുന്നു.
അത് മറ്റേ ഇതല്ലേ ജൂതന്മാരെ ഹോളോകോസ്റ്റ്.
അത് മാത്രമല്ല, അവിടെ ജൂതന്മാരെ മാത്രമല്ല, എതിർ ശബ്ദം ഉന്നയിക്കുന്ന ആളുകളെ മുഴുവൻ നശിപ്പിക്കും. അതിന്റെ ഭാഗമായിട്ട് ഹിറ്റ്ലർ ഉണ്ടാക്കിയ സേനയാണ് തവിട്ട് സേന. ഹിറ്റ്ലറിന് മറ്റുള്ളവരുടെ വിവരങ്ങൾ ശേഖരിച്ച് നൽകിയിരുന്ന രഹസ്യ പോലീസാണ് ഗസ്റ്റപ്പോ.
ഗസ്റ്റപ്പോ.
നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ അത്? നിഷാൻ, ഹിറ്റ്ലറെ കുറിച്ച് പറയുമ്പോൾ എപ്പോഴും നമ്മൾ ഓർത്തു വെക്കേണ്ട ഒരു ഡയറി ഉണ്ടല്ലോ, ബങ്കറിൽ ഒളിച്ചിരുന്ന് ആൻ ഫ്രാങ്കിന്റെ ഡയറി കുറിപ്പുകൾ.
ഫ്രാങ്കിന്റെ
എന്താ ഡയറിയുടെ പേര്?
കിറ്റി.
കിറ്റി. ശരി. കേരളത്തിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? അടുത്ത ചോദ്യം.
കല്ലായിപ്പുഴ.
അവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഓർക്കണം. പലപ്പോഴും നമ്മൾ പല പഴയ പുസ്തകങ്ങളൊക്കെ നോക്കി പഠിക്കുമ്പോൾ ചാലിയാർ പുഴ, ചാലിയാർ എന്നുള്ളത് വളരെ മലിനമായൊരു നദിയായിരുന്നു.
ചാലിയാർ.
മാവൂർ ഗ്വാളിയോർ റയോൺസ് എന്ന് പറയുന്ന ഫാക്ടറിയൊക്കെ ഉണ്ട്. അങ്ങനെ വളരെ മലിനമായ നദിയായിരുന്നു. പക്ഷേ 2023 കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണക്കിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ടിരിക്കുന്ന നദി കല്ലായി പുഴയാണ്. രണ്ടാം സ്ഥാനത്ത് കരമനയാറാണ്. പിന്നീടേ ഉള്ളൂ ചാലിയാർ വരുന്നുള്ളൂ. ആ ഒരു ഓർമ്മ വേണം കേട്ടോ. അടുത്തൊരു ചോദ്യം തുമ്മി കഴിഞ്ഞിട്ട് നമ്മൾ ചോദിക്കുന്നതായിരിക്കും. അടുത്ത ചോദ്യം, ഹരിജൻ കോളനികൾ അഥവാ ദളിത് കോളനികൾ എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് കേരളത്തിലെ?
പാണ്ഡുരംഗ്.
ആത്മാറാം പാണ്ഡുരംഗോ? ഒന്നും കേരളീയല്ല, മലയാളിയല്ല. ഓർത്തു വെക്കുക, കുറുമ്പൻ ദൈവത്താൻ. ആരാ?
കുറുമ്പൻ ദൈവത്താൻ.
ശരിക്കും ഇദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് കേൾക്കാത്തതിന്റെ കാരണം, നമുക്ക് അയ്യങ്കാളി നന്നായിട്ടറിയാം. അയ്യങ്കാളിയുടെ സമരങ്ങളിലെ രണ്ടാമൻ, അയ്യങ്കാളിയുടെ ഒരു മാനേജരെ പോലെ പ്രവർത്തിച്ച, അയ്യങ്കാളിയുടെ കാര്യങ്ങളിലെല്ലാം കൂടെ നിന്നയാളാണ്
കുറുമ്പൻ വല്യത്താൻ.
കുറുമ്പൻ ദൈവത്താൻ.
അത് സോറി, ദൈവത്താൻ.
ഇദ്ദേഹം പുലയ ഗീതങ്ങളുടെ പ്രചാരകൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവും ഇദ്ദേഹമാണ്.
എന്താണ് നിഷാനെ ശബ്ദം പുലയ ഗീതങ്ങളുടെ പ്രചാരകൻ. ഓക്കെ, ശ്രീമൂലം പ്രജാസഭയിൽ 12 വർഷം അംഗമൊക്കെ ആയിരുന്നു.
പുലിഗീതങ്ങളുടെ പ്രചാരകൻ.
ശരി, നമുക്ക് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് ഒരു ചോദ്യം കൂടെ ചോദിച്ച് നിർത്താം.
ഓക്കെ.
ഹരിതഗൃഹവാതകങ്ങളെ നിയന്ത്രിക്കുവാനുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉടമ്പടി ഏതാണ്?
Kyoto protocol,
Kyoto പ്രോട്ടോകോളാണ്. ക്യോട്ടോ ഏത് സ്ഥലത്താ?
ജപ്പാൻ.
ജപ്പാനിൽ. നമ്മുടെ പഴയ ഹിരോഷിമ നാഗസാക്കി വീഡിയോകളൊക്കെ കണ്ടാൽ അറിയാം, ആദ്യം ബോംബിടാൻ നിശ്ചയിച്ചിരുന്ന 5 സ്ഥലങ്ങളിൽ ഒന്നായിരുന്നു ക്യോട്ടോ. പക്ഷേ പഴയ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി വിവാഹം കഴിഞ്ഞിട്ട് യാത്ര പോയ സ്ഥലമായതുകൊണ്ട് ഹണിമൂണിന് പോയത് കണ്ട് ഒഴിവാക്കിയതാണ് ക്യോട്ടോ.
ഒന്നായിരുന്നു ക്യോട്ടോ. ഹണിമൂൺ പോയ സ്ഥലം.
ഓക്കെ, ആ ക്യോട്ടോയിലാണ് കേട്ടോ. 1997-ലാണ് യഥാർത്ഥത്തിൽ ഇത് ഈ ക്യോട്ടോ പ്രോട്ടോകോൾ അതിൻ്റെ നിബന്ധനകളൊക്കെ ഫൈനലൈസ് ചെയ്തത്. പക്ഷേ ഇത് പ്രാബല്യത്തിൽ വന്നത്, പ്രചാരത്തിൽ വന്നത്, നിലവിൽ വന്നത് 2005-ലാണ്.
2005-ഓ?
അപ്പോൾ അങ്ങനെ ഓർത്തിരിക്കുക.
ഓക്കെ, അപ്പോൾ സോഷ്യൽ സയൻസ് ക്വിസിന് ഉപകാരപ്പെടുന്ന ചില ചോദ്യങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.